ആരാത്? ആരാണ് ചോദിച്ചത്? ഏത്? ദേ നിക്കണ കണ്ടില്ലേ?
അത് ചോദിച്ചാ പോരെ? Excuse me.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
പന്നി പേടിപ്പിക്കാതെ. എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
കോലോ?
എന്താ എന്താ അമൃതേ?
എന്തിനാ ഓടിയത്? ഒന്നിനു പോവാനാ.
യക്ഷി, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അത് നിന്റെ തോന്നലാ.
അയ്യോ അല്ല, ഞാൻ കണ്ടതാ.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു.
വടി പിന്നിൽ പിടിക്കും.
ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം, വാ.
ഇനി ഭയം അഭിനയിച്ചു നിന്നോ.
ഭയങ്കരം തന്നെ.
അടി കൊണ്ടില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സാരമില്ല, ഇനി ഇവിടെ തന്നെ നിന്ന് സംശയം തോന്നും. ഭയന്ന് മാറിയതായിട്ട് തോന്നണം.
കൊടുത്തു.
കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
അടി നന്നായിട്ട് ഏറ്റിട്ടുണ്ട്. നാളെ രാവിലെ ഏങ്ങി വലിഞ്ഞു നടക്കുന്ന വർഷം നമുക്ക് കാണാം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.